എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാനൊരു മാങ്ങ കൊണ്ടുള്ളൊരു കറിയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. മാങ്ങ വെച്ചിട്ട് പല കറികളുണ്ട്, പക്ഷെ ഇതൊരു വെറൈറ്റിയാണ്. എൻ്റെ മോൾക്കൊക്കെ വളരെ ഇഷ്ടമാണ്. അങ്ങനെ വെച്ചാൽ മാത്രമേ മാങ്ങ അവൾ കറി കഴിക്കുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് ആണെങ്കിൽ മാങ്ങയുടെ ആ വിഭവങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഒക്കെ പഴയ രുചിക്കൂട്ടാണ് ഓർമ്മ. എൻ്റെ ഒരു 10-30 വർഷം ബാക്കിലേക്ക്. അന്നത്തെ കാലത്ത് പറഞ്ഞാൽ എനിക്ക് ഞങ്ങൾക്കൊരു ഓപ്പ ഉണ്ടായിരുന്നു. ഓപ്പ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ പെങ്ങള്. അവർ വെക്കണ ഓപ്പ വെക്കണ കറികളാണ് എല്ലാം മനസ്സിൽ എൻ്റെ. അതൊക്കെ നിങ്ങളിന്ന് കാണിക്കണം എന്നുണ്ട്, പക്ഷെ എനിക്കതൊന്നും ഓർമ്മ വരുന്നുമില്ല. പല രുചിക്കൂട്ടുകളും അത്ര രുചിയുള്ള സാധനങ്ങളും ഞാൻ പിന്നെ ഈ 30 വർഷത്തിനിടയ്ക്ക് കഴിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. അത് എന്ത് സാധനം വെക്കിയാലും നമ്മൾ കൈപ്പുണ്യം എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ്. എന്ത് കറി വെച്ചാലും ഭയങ്കര രുചിയാണ്. സാമ്പാറാവട്ടെ എന്ത് പ്രത്യേകിച്ച് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ഇപ്പം ഞാൻ മറന്നിട്ടല്ല, എപ്പോഴും ഓർക്കണ ഒരാളാണ്. ഈ മാസത്തിലാണ് എൻ്റെ ഒപ്പം മരിച്ചിരിക്കുന്നത്, 25 വർഷം കഴിഞ്ഞ് മരിച്ചിട്ട്. അപ്പം അതിങ്ങനെ പറയേണ്ടി വന്ന് പറഞ്ഞു ഓർത്ത് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ എന്തൊക്കെയാണ് ആ മാങ്ങക്കറിക്കുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് നോക്കാം. ഇൻഗ്രീഡിയൻസ് ആണ് ഇതൊക്കെ. കുറച്ച് സവാള ഉണ്ട് കേട്ടോ. സവാള, കുറച്ച് പച്ചമുളക്, 2-3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില. അത് നിങ്ങൾക്ക് എത്രയാണോ നിങ്ങൾ മാങ്ങ എടുക്കണം അതിനനുസരിച്ച്, മാങ്ങ ഞാനിത് ഒരു മാങ്ങയാണ് കേട്ടോ, നീളത്തെ അരിഞ്ഞു വെച്ചതാണ്, അതിനനുസരിച്ച് ഉള്ളി എടുക്കാം. ഇനി നമുക്കൊരു കാര്യം, ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. ഞാൻ അതൊക്കെ നിങ്ങൾ കാണിക്കാൻ വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ചല്ലേ ഉണ്ടാക്കണുള്ളൂ, കുറച്ച് മല്ലിപ്പൊടി ഒക്കെ ഈ ഉള്ളി സവാളയിലേക്ക് ഇടുകയാണേ. പിന്നെ കുറച്ച് ഉപ്പ്, ഇതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഒരു സ്പൂണ് വെളിച്ചെണ്ണ, ഇതെല്ലാം കൂടി ചേർത്ത് നമ്മളിത് നന്നായിട്ട് തിരുമ്പി വെക്കണം. ഒരു 5 മിനിറ്റോളം അങ്ങനെ തിരുമ്പി വെക്കണം കേട്ടോ. അങ്ങനെ തിരുമ്പി വെച്ചിട്ട് പിന്നെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടേ കറി വെക്കാൻ പാടുള്ളൂ. അങ്ങനെ നന്നായിട്ടിത് തിരുമ്മണം. നന്നായി തിരുമ്പി വെച്ചതാണ്. ഇതിലേക്ക് ഈ മാങ്ങയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി തിരുമ്മണം കേട്ടോ. മാങ്ങ ചേർത്തിട്ട് ഒന്നും കൂടി ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. ഒരു 10-15 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് വേണം കറി വെക്കാൻ. നമുക്കിതൊരു 10-20 മിനിറ്റ് നേരം വെച്ചതാണ് കേട്ടോ. ഇനി നമുക്കിത് ഈ പാത്രത്തിലേക്ക് ഇടാം.
ഇട്ട് മാങ്ങ വേവാൻ അധികം സമയമൊന്നും വേണ്ടല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിക്കാം. ഒന്ന് വേവട്ടെ. അതവിടെ വേവട്ടെ. അപ്പോഴേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കുറച്ച് അണ്ടിപ്പരിപ്പും. അണ്ടിപ്പരിപ്പ് കുറേ ആവശ്യമില്ല, 2 3 4 5 ഇട്ടാൽ മതി കേട്ടോ. അത് അരച്ചെടുക്കുക. ഈ അണ്ടിപ്പരിപ്പ് ഇടണമെന്ന് വെച്ചാൽ അത് അരച്ച ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ട്. പിന്നെ കൂടാതെ ഒന്ന് ഗ്രേവിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് അണ്ടിപ്പരിപ്പ് ചേർക്കണത്. അപ്പോൾ അത് അരച്ചിട്ട് നമുക്കിവിടെ വെക്കാം. ഏകദേശം മാങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. മാങ്ങ അങ്ങനെ വെന്ത് ഉടയാൻ പാടില്ല കേട്ടോ. അത് അങ്ങനെ നീളത്തിൽ കഷ്ണമായിട്ട് തന്നെ കിടക്കണം. അതുകൊണ്ട് ഞാനിപ്പം ഈ അണ്ടിപ്പരിപ്പും തേങ്ങയും കൂടി അരച്ചത് ഇതിലേക്ക് ചേർക്കുകയാണ്. നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തൊന്ന് ചെറുതായിട്ടൊന്ന് തിളക്കട്ടെ. ഇപ്പോൾ ഇത് നന്നായി ഇതൊന്ന് തിളച്ചിട്ടുണ്ട്. അധികം നേരം തിളയ്ക്കൊന്നും വേണ്ട. പൊതുവെ തേങ്ങയൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ അധികം തിളയ്ക്കരുത് എന്നാണ് പറയുക. പക്ഷേ ഏകദേശം ഒന്ന് തിളച്ചിട്ട് ഇത് നമുക്കൊന്ന് വറവിടണം. ഇനി ഇതൊന്ന് വറവിടണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി അതിലേക്ക് ചെറിയ ഉള്ളി ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഏകദേശം മൂത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് അങ്ങോട്ട് ഒഴിക്കാം. മാങ്ങ കൊണ്ടുള്ളൊരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. ഇപ്പോൾ മാങ്ങ എന്ന് പറയുമ്പോൾ ചക്ക എന്ന് പറയുമ്പോൾ സീസൺ ഇല്ലല്ലോ, ഏത് സമയത്തും ഇപ്പോൾ മാങ്ങയും ചക്കയൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.